സകല വിരുന്നിന് നീ പോവുക. ഇവിടെ ജനം ശിത്തീമിൽ പ്രളയമടിക്കുമ്പോൾ ആ ജനം മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവര് തങ്ങളുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. സ്തോത്രം. ഓണമാ, നിങ്ങളല്ല മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം. പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ. പെന്തിക്കോസുകാരോടായി പറയുന്നേ, ലോകക്കാരോടല്ല. അവരത് ആഘോഷിക്കട്ടെ, നമ്മളതിന് വിലക്കണ്ട. അവരത് ചെയ്തോട്ടെ, അവർക്കല്ലല്ലോ ഈ പ്രമാണം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പ്രമാണത്തിൽ നിൽക്കുന്ന പെന്തിക്കോസുകാരോടാ ഞാനീ പറയുന്നത്. സ്തോത്രം, സ്തോത്രം. ക്രിസ്തുമസ് ആശംസകൾ നിങ്ങൾക്ക് മനസ്സിലാകാതെയാണോ? ഓണാശംസകൾ. സകല വിരുന്നിനും പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത കൊട്ടുമേളമൊക്കെ നടക്കുന്നുണ്ട്. ട്രമ്മ്, സൈഡ് ട്രമ്മ്, പിന്നെ ഇങ്ങനെ അടിക്കുന്നുണ്ടല്ലോ, അത് ഓർഗൻ 5 എണ്ണം, ഇതിന്റെ പേര് പാട്, റിതം പാട്, ഹാർമോണിയം എല്ലാം ഉണ്ട്. പക്ഷേ സെക്രട്ടറി ഉണ്ട്. സെക്രട്ടറി നേരത്തെ വന്ന് 10 മണിക്കായി 9:30 പുള്ളി 2 പേനായി ഒരു ബുക്കുമായിട്ട് വന്നു. കമ്മിറ്റിക്കാരുമുണ്ട്, അവർക്ക് സൈഡ് സീറ്റാ. സകല അണ്ണന്മാരും വന്നു. പക്ഷെ യേശു സഭയ്ക്കകത്തില്ല. യേശു സഭയ്ക്കകത്തില്ല. ഓളിയൊക്കെ കൂട്ടുന്നുണ്ട്, പക്ഷെ യേശു സഭയ്ക്കകത്തിരിക്കാത്ത വിധത്തിൽ ആ സഭയ്ക്കകത്ത് കാര്യങ്ങൾ കാട്ടിക്കൂട്ടി വെച്ചേക്കുന്നത് എല്ലാം ബിലെയാമിന്റെ ഉപദേശത്തിൽ പങ്കുചേർന്നിരിക്കുക. ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുക. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവര് പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. സ്തോത്രം. അവിടുന്ന് മാത്രമാണ് സ്തുതികൾക്കും മഹത്വത്തിനും പുകഴ്ചയ്ക്കും ആരാധനയ്ക്ക് യോഗ്യൻ. അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു. ചെന്ന് കഴിക്കുക, പുസിക്ക, അങ്ങനല്ലേ എഴുതിയേക്കുന്നേ?
அவர்கள் புசிக்க அழைத்தார்கள். ஜனங்கள் போய் புசித்து அவர்கள் தேவர்களை பணிந்து கொண்டார்கள்.
ആ പുസിച്ചെന്നാ എന്ന് പറഞ്ഞ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്നത് ശർക്കര വരട്ടി ഇല്ലയോ എന്ന്.
ഭയങ്കര സുപ്രസിദ്ധ രോഗശാന്തി വരപ്രാർത്ഥന. പുള്ളി ചോദിക്കുന്ന കളി പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്നു? ആരാന്നായിരിക്കും പാസ്റ്റർ ചിന്തിക്കുന്നല്ലേ? യോഗം കഴിഞ്ഞ് പറയാം, അത് കേട്ടേച്ചേ പോകാവൂ. മനസ്സിലായോ? സ്തോത്രം. ഈ കാട്ടായമെല്ലാം കാണിച്ചേച്ച് ഓളിയം കൂട്ടിയത് കൊണ്ടോ ഇതെല്ലാം കൂടെ അടിച്ചു പെരുക്കാന്നെന്ന് യേശു അകത്ത് നിൽക്കത്തില്ല. യേശു ക്രിസ്തു സഭയ്ക്കകത്ത് വേണമെങ്കിൽ അവൻ സഭ വേർപാട് പാലിക്കണം. Praise the Lord. ഇത് മോവാബ്യരുമായിട്ട് ഇടകലർന്നു. ഇടകലർന്ന് ഇപ്പൊ പെന്തിക്കോസ് ഏതാ, സമുദായം ഏതാ, അവരേതാ, ഇവ ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. ഞായറാഴ്ച സ്റ്റേജാ നിൽക്കുമ്പോ മനസ്സിലാകും നമ്മുടെ പാസ്റ്ററാന്ന്. തിങ്കളാഴ്ച കണ്ടാ പിടികിട്ടുകയല്ല. തിങ്കളാഴ്ച പാസ്റ്റർ ഒരു കാച്ചട്ട ഇട്ടോണ്ട് റോഡിൽ കൂടെ മനസ്സിലാകുന്നില്ല. ഞായറാഴ്ച വന്നപ്പോ 3.5 മീറ്ററിന്റെ മുഴുത്ത ജിബ. തിങ്കളാഴ്ച കണ്ടപ്പോ നമ്മുടെ പാസ്റ്റർ അന്നാ നിക്കറിട്ടോണ്ട് ഇതിലല്ല, പിന്നെ നമ്മുടെ പാസ്റ്റർ. പിന്നെ ഞാനിപ്പോ ആവശ്യം നിക്കറയിലും ഉണ്ടല്ലോ. ഈ രീതിയാ പോകുന്നെങ്കിൽ അവസാനം നിക്കറും കാണാത്തൊരു കാലമാണ്. ആട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് അധികം പോകുന്നില്ല. ഞാൻ പറയാറുണ്ട്, ഞായറാഴ്ച നീ പാസ്റ്ററായിരിക്കണം, തിങ്കളാഴ്ച നീ പാസ്റ്ററായിരിക്കണം. സ്തോത്രം. ഈ ചിലര് ധരിച്ചു വച്ചിരിക്കുന്നത് വേഷത്തിൽ വലിയ കാര്യമില്ലെന്നുള്ളതാ ശരി. എന്നിരുന്നാലും വേറെ പുസ്തകത്തിലെ പ്രയോഗമുണ്ട്, അപ്പോസ്തലന്മാരുടെ വേഷം. വേഷത്തിൽ കാര്യമുണ്ട്. അപ്പോസ്തലന്മാരുടെ വേഷം അങ്ങനെ എഴുതിയേക്കുന്ന പുസ്തകത്തിൽ അപ്പോസ്തലന്മാരുടെ അങ്ങനല്ലേ എഴുതിയേക്കുന്നേ? അല്ലല്ല, വേഷം, വേഷം, വേഷത്തിന് പ്രാധാന്യമുണ്ട്. അവിടെ ഞാൻ നാളെ ആ വിഷയം എടുക്കാം. ഇന്നിപ്പോ എടുത്താൽ ചിലപ്പോൾ നാളെ നിങ്ങൾ വരികയല്ല. അപ്പൊ അതുകൊണ്ട് ഇത് നാളെ നമുക്ക് ആ കാര്യം ചിന്തിക്കാം. ബിലിയാമിന്റെ ഉപദേശം, നിക്കലോവിയ ഉപദേശം, ഈ ഉപദേശങ്ങൾ സഭയ്ക്കകത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ സഭയ്ക്കകത്ത് വേർപാടില്ല. ഉപദേശിമാരാന്നില്ല ഇപ്പൊ സഭയ്ക്കകത്ത് വേർപാട് പറയുന്നില്ലല്ലോ. ഒരു ഉണർവുണ്ടായി, ഭയങ്കര ബഹളമുണ്ടാക്കി, സ്തുതി, എന്തെന്നില്ലാത്തൊരു സാന്നിധ്യം, ചുമ്മാ ഇങ്ങനെ നിൽക്കുക കയ്യും മറപ്പിച്ച്, എന്തെന്നില്ലാത്ത ഒരു സാന്നിധ്യം. അപ്പൊ പിന്നെ ഇപ്പം ഇവിടെ വലിയ കുഴപ്പമില്ല. ചിലയിടത്ത് പാസ്റ്റർമാർ പ്രസംഗിക്കുമ്പോൾ ഇതിങ്ങനെ മൂളിച്ചോണ്ടിരിക്കുക. അതിനെന്നെ പറഞ്ഞ ശബ്ദം ഉണ്ടാക്കുന്നതിന് ബാക്ക്ഗ്രൗണ്ട്. ഇന്ന് രാത്രി ഒരു വിടുതൽ, ഉടനെ അത് കിണിക്കിണിക്കിണീന്ന്.
നിങ്ങൾ ചിലയിടത്ത് ശ്രദ്ധിച്ചേ, പ്രാർത്ഥിക്കുമ്പോൾ ഇത് ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്കും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ഇത് നല്ലതാ, അത് നല്ലതാ, ഇത് നല്ലതാ, അത് ഉപയോഗിക്കേണ്ട സമയത്തെ ഉപയോഗിക്കാവൂ. സ്തോത്രം. ഇതെല്ലാം അത്യാവശ്യമാണ്. സകല വാദ്യ ഉപകരണങ്ങളും വേണമെന്ന് ശഠിക്കുന്നയാളും അത് വേറെ പുസ്തകപ്രകാരം സമർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നയാളുമാണ് ഞാൻ. എല്ലാ വാദ്യ ഉപകരണവും വേണം, അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യാവൂ. അപ്പൊ ഞാൻ പറഞ്ഞത് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ സഭയ്ക്കകത്ത് യേശുവില്ല. യേശു ക്രിസ്തു സഭയ്ക്കകത്ത് വേണമെങ്കിൽ സഭ വേർപാടിന്റെ ഉപദേശത്തിൽ നിൽക്കണം. ആള് കൂട്ടുന്ന മാർഗമല്ലിത്. ആള് ഓളവും ബഹളവും ആളും വലുതാക്കുന്ന മാർഗമല്ലിത്. രണ്ടെണ്ണം ഉള്ളെങ്കിൽ അങ്ങ് നിത്യതയിൽ ചെല്ലണം. യേശു ക്രിസ്തു സഭയ്ക്കകത്ത് നിൽക്കണമെങ്കിൽ അവൻ സഭ ബിലെയാമിന്റെ ഉപദേശത്തോട് വിട പറയണം.
ജീസസ്.
എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും കൂടാൻ ദൈവമക്കൾക്ക് പ്രമാണമില്ല. സ്തോത്രം. ദൈവമക്കൾ പ്രമാണത്തിൽ നിന്നാൽ യേശു സഭയ്ക്കകത്ത് കാണും. ഇന്ന് രാത്രി ഈ സഭയോടും ദൂരത്തിരുന്ന് തന്നെ കേൾക്കുന്ന സകല ദൈവമക്കളോട് പറയട്ടെ, വേർപാടിന്റെ ഉപദേശത്തിൽ സഭ നിലനിൽക്കണം. ആള് കൂടുന്നതല്ല വിഷയം, ബഹളോ ഓളമല്ല വിഷയം. 10 പേരെ ഉള്ളെങ്കിലും അല്ലെങ്കിൽ 5 പേരെ ഉള്ളെങ്കിൽ അത് നിത്യതയിലെത്തുക എന്നുള്ളതാ. ബിലെയാമിന്റെ ഉപദേശത്തിൽ അവൻ കുടുങ്ങിപ്പോകരുത്. അതുകൊണ്ടാ സഭയ്ക്കകത്ത് കർത്താവില്ലാത്തത്. ഇന്ന് രാത്രി അവിടുന്ന് നമ്മുടെ നടുവിലുണ്ട്.